ഇസ്രയേലിന്റെ അയൺ ഡോം എന്ന് നമ്മൾ വളരെ കാലമായിട്ട് കേൾക്കുകയാണ്, അതായത് ഇരുമ്പ് പ്രതിരോധം.
ഉം.
ഏ അതുപോലെ ഒരെണ്ണം, അതായത് അവരുടെ ഇസ്രയേലിലെ ഇസ്രയേലിലേക്ക് വരുന്ന എല്ലാ മിസൈലുകളും ഒരു പടച്ചട്ട പോലെ നിന്ന് അതിനെ പ്രതിരോധിച്ച് ആ ഒരു ഇസ്രയേൽ നഗരങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സംരക്ഷിക്കുന്നത് ഈ ഇരുമ്പ് കവചമാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇരുമ്പ് കവചം ഇന്ത്യക്കും വരുന്നു എന്ന് കേൾക്കുന്നു. നമുക്കത് എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്ര എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഈ പറയുന്ന അയൺ ഡോമിന് സമാനമായിട്ടുള്ള ഒരെണ്ണം തന്നെ വരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ?
ഉം. സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പുതിയ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
അതെ,
കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്ര സുരക്ഷാ കവച് എന്നാണ് ഈ പറയുന്ന ബൃഹത് പദ്ധതിക്ക് കൊടുത്തിരിക്കുന്ന പേര്.
ആ അത് ശരി.
അപ്പോൾ ഇത് പ്രകാരമുള്ള ഒരു സംഗതി മാത്രമാണ് ഈ പ്രതിരോധ കവചം. രാജ്യത്തെ മുഴുവൻ സുരക്ഷാ വലയത്തിൽ നിർത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ കണ്ടതാണ് ഈ കരസേനയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് പുതിയ കാല യുദ്ധത്തിൽ.
ഉം. ഉം.
നടക്കുന്ന മുഴുവൻ ഏറിയ പങ്കും നടക്കുന്നത് ആകാശമാർഗമുള്ള യുദ്ധവും പിന്നെ നാവികസേനയുടെ വിന്യാസമൊക്കെയാണ് കൂടുതൽ നടക്കുന്നത്.
ഉം.
നേർക്ക് നേറുള്ള യുദ്ധം, അതിർത്തിയിലുള്ള ബോംബ് മറ്റേ ഷെല്ലിങ്ങും അല്ലെങ്കിൽ വെടിവെപ്പും അതിനപ്പുറം നേർക്ക് നേർ നിന്നുള്ള പോരാട്ടം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഉം.
ഇത്തരത്തിൽ വ്യോമസേനയുടെയും നാവികസേനയുടെയും പ്രാധാന്യമാണ് വർദ്ധിച്ചു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആകാശ യുദ്ധമാണ് ഇനി വരുന്ന കാലത്ത് ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് എല്ലാവരും മികച്ച വിമാനങ്ങളെയും കൂടുതൽ ശേഷിയുള്ള റോക്കറ്റുകളെയും ഡ്രോണുകളെയും മിസൈലുകളെയൊക്കെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നതും അത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതും.
മിസൈലുകൾ. അതെ.
അപ്പോൾ ഇന്ത്യക്കും തീർച്ചയായിട്ടും ഇതൊരു വെല്ലുവിളിയാണ്.
ഉം.
ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് കുറേയൊക്കെ നമ്മൾ ഫലപ്രദമായി അതിനെ പാകിസ്ഥാൻ്റെ പ്രതിരോധ പാകിസ്ഥാൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ചിരുന്നു.
ഉം. ഉം.
മാത്രമല്ല ആകാശ് എന്ന് പറയുന്ന ഒരു മിസൈൽ പ്രതിരോധ സംവിധാനവും ഓപ്പറേഷൻ സിന്ദൂറിൽ വലിയ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു.
ഉം. അതെ.
പക്ഷേ നിലവിലിപ്പോൾ നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് മൂന്നെണ്ണമേ ഉള്ളൂ, ഒരു രണ്ടെണ്ണം കൂടി വരാനുണ്ട്.
ഉം. അതെ.
എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന അതിൻ്റെ പുതിയ പതിപ്പ് റഷ്യയുമായിട്ട് ചേർന്ന് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുമുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഇത് മാത്രം പോരാ എന്നൊരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുള്ളത്.
ഉം.
കാരണം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു ചെറിയ രീതിയിൽ നാല് ദിവസം മാത്രം നീണ്ടു നിന്ന ഒരു ചെറിയ യുദ്ധമാണ്.
ഉം. ഉം.
പക്ഷേ ഒരു വലിയ തോതിലൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ രാജ്യത്തെ ഏത് ഭാഗവും ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അതെ.
ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി മേഖലയിലാണ് സംഘർഷം നടന്നത്.
ഉം.
പക്ഷേ അങ്ങനെ ആയിരിക്കില്ല ഇനി വരാനുള്ള യുദ്ധങ്ങളെന്നാണ് നമ്മുടെ രാജ്യം കണക്ക് കൂട്ടേണ്ടത്. ഇപ്പോൾ അങ്ങേയറ്റത്തുള്ള കാശ്മീർ മുതൽ ഇങ്ങേയറ്റത്തുള്ള കന്യാകുമാരി വരെ ഈ സുരക്ഷാ വലയത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ പുതിയ കാഴ്ചപ്പാടിൻ്റെ ആധാരം.
കഴിഞ്ഞ ദിവസം നമ്മുടെ സൈനിക മേധാവി പറഞ്ഞല്ലോ ഒരു യുദ്ധം വരുന്നുണ്ട്, two point five war front എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതായത് പാകിസ്ഥാൻ നിരന്തര യുദ്ധഭീഷണി മുഴക്കുന്നുണ്ട്. അസീം മുനീറാണ് ആദ്യം അതിൽ സിന്ദാബാദ് വിളിച്ച് മുമ്പിലുള്ളത്.
അതെ.
അസീം മുനീർ കഴിഞ്ഞ ദിവസവും അമേരിക്കയിൽ പോയി നിന്ന് ഇന്ത്യക്കെതിരെ ആറ്റം ബോംബ് ഇടുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ നമ്മൾ അത്തരം പാകിസ്ഥാൻ അത്ര വില കുറച്ച് കാണേണ്ടതില്ല, അവരുടെ കയ്യിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ പക്ഷേ ചൈന അവരെ കുറിച്ച് കുറിച്ച് വിലയിരുത്തിയത് ഈ സാധനമൊക്കെ കയ്യിലുണ്ട്, പക്ഷേ ഇത് ഉപയോഗിക്കാൻ അറിയാവുന്നവരുടെ കയ്യിൽ സാധനം കിട്ടിയാലേ പ്രയോജനമുള്ളൂ.
ആണവശേഷി ഉള്ള രാജ്യമാണ്.
അതിനൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അമേരി ഇന്ത്യയുടെ ഒരു വ്യോമസേനാ പൈലറ്റ് പത്ത് മണിക്കൂർ പരിശീലനം നടത്തുന്നതെങ്കിൽ പാകിസ്ഥാൻ്റെത് ഒരു അഞ്ചോ ആറോ മണിക്കൂറിൽ കൂടുതൽ ചെയ്യും. അതിനുള്ള പണമേ ഉള്ളൂ അവർക്ക്, അതിനുള്ള ശേഷിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കൃത്യതയും പ്രാപ്തിയും കുറവായിരിക്കും. അത് ഇന്ത്യക്കൊരു അനുകൂല ഘടകം തന്നെയാണ്.
ഉം.
പക്ഷേ നമ്മളെപ്പോഴും ആ ഒരു ആനുകൂല്യത്തിൽ വിശ്വാസം അർപ്പിച്ച് കാത്തിരിക്കേണ്ട, നമ്മൾ കരുതലോട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇപ്പോൾ ഈ സംവിധാനം ഉപയോഗിച്ച് അങ്ങ് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ അവിടെയുള്ള തന്ത്രപ്രധാന മേഖലകൾ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സൈനിക താവളങ്ങൾ, വലിയ ആശുപത്രികൾ, എയർപോർട്ടുകൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ ഇവിടുത്തെ കപ്പൽശാല, അതേപോലെയുള്ള നേവിയുടെ ആസ്ഥാനം ഇവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ തന്ത്രപ്രധാന മേഖലകളെയെല്ലാം സുരക്ഷാ വലയത്തിൽ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് സംഗതി. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്ന സംഗതിയാണ് integrated air command and control system എന്നുള്ളത്.
ഉം.
അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന ഭാഷയിൽ ഇങ്ങനെ പറയാം, നമ്മുടെ കയ്യിലുള്ള നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്.
അതെ.
അത് കൃത്യമായി പറഞ്ഞാൽ Akash, Barak eight, M R SAM, S four hundred.
ഉം.
ഇതുകൂടാതെ ഇതൊക്കെ വിക്ഷേപിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുമുണ്ട്. അപ്പോൾ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലായിട്ടാണ് വിന്യസിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥരും പലയിടങ്ങളിലായിരിക്കും. അപ്പോൾ ഇവരെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി, അത് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ശൃംഖല വഴിയുള്ള പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ശൃംഖലയാണ്. ഇത് സൈനിക ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ശൃംഖലയാണ്.
അതെ.
അതിന് വിളിക്കുന്ന പേര് ആഫ്നെറ്റ് എന്നാണ്, എയർഫോഴ്സ് നെറ്റ്വർക്ക് എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ ഇതുവഴി ഇവരെ പരസ്പരം ബന്ധിപ്പിച്ചിട്ട് നമ്മുടെ രാജ്യത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണ സ്വഭാവമുള്ള സംഗതികൾ വരുന്നുണ്ടോ, അതിപ്പോൾ ശത്രു രാജ്യത്ത് നിന്നുള്ളൊരു ഡ്രോണാകാം, ഒരു മിസൈലാകാം, ഒരു വിമാനമാകാം, എന്തും ആകാം.
ഉം. ഉം.
അത് വന്നാൽ അതിനെ തിരിച്ചറിയുകയും അതിനെ പ്രതിരോധിക്കുകയും ഏത് ആയുധം ഉപയോഗിച്ച് അതിനെ തടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ ഒരു സംവിധാനം ഉപയോഗിച്ചായിരിക്കും. അപ്പോൾ ഈ ആക്രമണം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് റഡാറുകളും സെൻസറുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ സങ്കേതങ്ങളായിരിക്കും എന്നുള്ളതാണ് പ്രധാനമന്ത്രി പറഞ്ഞു വച്ചേക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇത് പത്ത് വർഷത്തെ സമയത്തിനുള്ളിലായിരിക്കും ഇത് നടപ്പിലാക്കപ്പെടുന്നത്. പ്രധാനമന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ഈ മഹാഭാരത യുദ്ധത്തിലും പങ്കെടുത്ത കൃഷ്ണൻ, അല്ലെങ്കിൽ നമ്മുടെ വിഷ്ണു, മറ്റേ ത്രിമൂർത്തികളിലെ വിഷ്ണു, ഇവരുടെ ആയുധമായ സുദർശന ചക്രം, അതിനെ അതിനെ കോട്ട് ചെയ്തുകൊണ്ടാണ്, അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ പുതിയ പ്രഖ്യാപനം നടത്തിയത്.
അതെ. ഉം.
നമ്മളിപ്പോൾ ഉള്ള എസ് ഫോർ ഹൺഡ്രഡിനെ സുദർശന ചക്ര എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ സുദർശന ചക്ര വിഷ്ണുവിൻ്റെ നമ്മ ആയുധമാണ്. ഈ ത്രിമൂർത്തികളിൽ ബ്രഹ്മാവ് സൃഷ്ടിയും വിഷ്ണു പരിപാലനവും ശിവൻ സംഹാരവുമാണ്. അപ്പോൾ പരിപാലനം ചെയ്യുന്ന വിഷ്ണു ഒരു സ്നേഹഭാവത്തിലുള്ള സംരക്ഷകൻ്റെ റോളാണ്.
സംരക്ഷണം.
പക്ഷേ സംരക്ഷകൻ എപ്പോഴാണ് രൗദ്രഭാവത്തിലെത്തുന്നത്? നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ. തൻ്റെ എതിരാളി തൻ്റെ ബന്ധുജനങ്ങൾക്കും തൻ്റെ ഇഷ്ടജനങ്ങൾക്കും ദ്രോഹം ചെയ്യുമ്പോൾ അവരെ വധിക്കാനായിട്ട് വിഷ്ണു സുദർശന ചക്രം ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ചരിത്രങ്ങൾ ഈ ഹിന്ദു ഐതിഹ്യങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ശത്രു നമുക്കെതിരെ നമുക്ക് ഭീഷണിയായി വരുന്ന സാഹചര്യത്തിൽ മാത്രം എടുത്ത് പ്രയോഗിക്കാനുള്ള ഒരു സാധനമായിരിക്കും നമ്മുടെ ഈ സുദർശന ചക്രം. സുദർ സുദർശന ചക്രത്തിനൊരു കുഴപ്പമുണ്ട്, അത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ശത്രുവിൻ്റെ നാശം വരുത്തുക, ശത്രുവിൻ്റെ തല കൊയ്യുക, ആ ഒരു കൺസെപ്റ്റിൽ ആസ്പദമാക്കിയിട്ടുള്ള ഒരു പ്ലാനാണ് ഇന്ത്യ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്, നമ്മുടെ എതിരാളികൾ ഏത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചോട്ടെ അതിനെ മറികടക്കുന്ന സാങ്കേതിക വിദ്യയും സംവിധാനങ്ങളും ഇന്ത്യയുടെ കയ്യിൽ ഉണ്ടാകും എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതുമാത്രമല്ല, ഈ പറയുന്ന ഈ മിസൈൽ പ്രതിരോധ സംവിധാനം, ഈ ഇസ്രയേലിൻ്റെ അയൺ ഡോം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതിന് സമാനമായ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ ഒരുക്കുന്നത്.
ഉം.
പക്ഷേ അത് പൂർണ്ണമായും ഇന്ത്യയുടെ കരുത്തും ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയും ഇന്ത്യയിലെ സാങ്കേതിക പ്രവർത്തകരുടെയും ഒരു ശ്രമഫലമായിട്ടാകും.
അതെ.
നമ്മൾ ഈ കാര്യത്തിൽ ഒരു ആരെയും ഒരു വിദേശ സഹായമോ വിദേശ പങ്കാളിത്തമോ സ്വീകരിക്കില്ല എന്നുള്ളതുകൂടിയുണ്ട്. പ്രധാനമന്ത്രി ഈ പ്രസ്താവന നടത്തിയ സമയവും പ്രസക്തമാണ്.
ഉം.
നമ്മുടെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചിനാണെങ്കിൽ പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യദിനം പതിനാലാം തീയതിയാണ്.
അതെ.
അപ്പോൾ അവിടെ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് ഒരു പ്രസംഗം നടത്തി. അതിൽ പറയുന്നത് അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളും അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കും എന്ന് പറയുന്നുണ്ട്. അത് അവർക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ കിട്ടിയ തിക്താനുഭവത്തിൻ്റെ ഫലമാണ്. അവരും ഇതേപോലെ അമേരിക്കയിൽ നിന്ന് പാട്രിയറ്റ് എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങാൻ ലക്ഷ്യമിടുന്നുണ്ട്. ചൈനീസ് സാധനങ്ങൾ കളിപ്പാട്ടമാണെന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായി. അപ്പോൾ അവരും ഒരുങ്ങി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം വഴി ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ: ശത്രുവിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കുക, വേണമെങ്കിൽ അവിടെ പോയി അടി കൊടുക്കുക. ഈ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന സംവിധാനം ഈ ഇങ്ങോട്ട് വരുന്ന ആക്രമണത്തെ പ്രതിരോധിക്കുക മാത്രമല്ല, നമ്മൾ ലക്ഷ്യമിടുന്ന സ്ഥലത്തേക്ക് കൃത്യതയോടെ സൂക്ഷ്മതയോടെ ഉന്നം തെറ്റാതെ അവിടെ തകർക്കാനുള്ള സംവിധാനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിൽ നിലവിലുള്ള മിസൈൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തത്. പക്ഷേ അതിലേക്ക് ഇനി പുതിയ കഥാപാത്രങ്ങൾ കടന്നു വരും. നമ്മൾ ഇതുകൊണ്ടൊന്നും നമ്മുടെ മുസ് മിസൈലുകളുടെ ശേഷി അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം ഇതുകൊണ്ട് പരിമിതപ്പെടുത്താനും ഉദ്ദേശിക്കുന്നില്ല.
അതെ.
പുതിയ പുതിയ കാലത്തിൻ്റെ പുതിയ പുതിയ ആവശ്യങ്ങളനുസരിച്ച് പുതിയ മിസൈലുകൾ വരും, പുതിയ വിമാനങ്ങൾ വരും. അപ്പോൾ ഇതിനെയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സംഗതിയായിരിക്കും.
ഉം.
പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായ സംഗതി ഇത്രയേ ഉള്ളൂ.
ഉം.
നമ്മുടെ രാജ്യത്തെ തന്ത്രപ്രധാന മേഖലകളെയെല്ലാം സുരക്ഷാ വലയത്തിന് കീഴിൽ കൊണ്ടുവരിക, അവിടെയെല്ലാം ഇത്തരത്തിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളടക്കം സജ്ജീകരിക്കുക.
അതെ
അവിടെ ഏതെങ്കിലും തരത്തിലൊരു സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന് നമ്മുടെ സെൻസറുകളോ റഡാറുകളോ തിരിച്ചറിഞ്ഞാൽ അത് അത് ഏത് രീതിയിലുള്ള അതിനെതിരെ ആക്ഷൻ എടുക്കണമെന്നുള്ളത് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ കമാൻഡ് കൊടുത്താൽ അടുത്ത നിമിഷം രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്നൊരു മിസൈൽ പറന്നുയരും.
അതെ.
അത് നമ്മുടെ ഇപ്പോൾ ഈ സുദർശന എസ് ഫോർ ഹൺഡ്രഡിന് നാനൂറ് കിലോമീറ്ററാണ് ശേഷി. പക്ഷേ നമ്മുടെ കയ്യിൽ അതല്ലാണ്ട് വേറെ ചില സാധനങ്ങൾ കൂടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ അഗ്നി പോലുള്ള മിസൈലുകൾക്ക് രണ്ടായിരം കിലോമീറ്ററിന് മുകളിലാണ് ദൂരപരിധിയൊക്കെ ഉള്ളത്.
ഉം. അതെ.
അപ്പോൾ ഏത് മിസൈലാണ് നമുക്ക് തൊടുത്ത് വിടേണ്ടതെന്നുള്ളത് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തീരുമാനമെടുത്തൊരു ബട്ടൺ അമർത്തേണ്ട താമസമേ ഉള്ളൂ. ഇപ്പോൾ ഇസ്രയേലിൽ നമ്മൾ ഹമാസിൻ്റെ ആക്രമണം കണ്ടപ്പോൾ എവിടുന്നൊക്കെ റോക്കറ്റ് വന്നാലും അതിനെയൊക്കെ അടിച്ചിടുന്നത് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്.
അഗ്നി അയ്യായിരം കിലോമീറ്ററാണ്, എണ്ണായിരം ഉണ്ടെന്ന് ചൈന പറയുന്നു.
അതേ
അതെ
എത്രയായിക്കോട്ടെ, ഏതായാലും കുറയ്ക്കണ്ട, എണ്ണായിരം എങ്കിൽ എണ്ണായിരം. ഏതായാലും ഓരോ മിസൈലുകൾക്കും ഓരോ ദൂരപരിധിയാണുള്ളത്. അപ്പോൾ അത് തീരുമാനിക്കുന്നത് ഏത് തരം ആക്രമണമാണ് നമുക്കെതിരെ വരുന്നത് എന്നുള്ള തിരിച്ചറിവിൻ്റെ പേരിലായിരിക്കും.
അതെ.
ഏതായാലും നമ്മൾ ഒരുങ്ങി തന്നെയാണ്. ഒരു പത്ത് വർഷം കൂടി കാത്തിരിക്കണം. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഈ പറയുന്ന പദ്ധതി പൂർത്തിയാക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ആ.